ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യം പുതുതലമുറയെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ അമൃത് മിഷൻ പദ്ധതിയുടെ ഭാഗമായി നഗരസഭയുമായി ചേർന്ന് കൊടുങ്ങല്ലൂർ V H S C N S S യൂണിറ്റിന്റെ ജലം ജീവിതം പ്രോജക്ടിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി വാർഡ് മൂന്ന് മോഡേൺ ഹോസ്പിറ്റലിന്റെ പരിസരത്ത് തെളിനീരോട്ടം പദയാത്ര ജലം ജീവിതം തെരുവ് നാടകം നടത്തി. നഗരസഭാ കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. School principal Krishnapriya, P T A president K B Sanoj, N S S programme officer Robin Sebi എന്നിവർ സംസാരിച്ചു.
ജീവശ്വാസം പോലെ അമൂല്യമാണീ ജീവജലം.
ജീവശ്വാസം പോലെ അമൂല്യമാണീ ജീവജലം.
ജീവിതം വസന്തമാക്കും ജലാശയങ്ങൾ നിറകുടങ്ങൾ. ജീവശ്വാസം പോലെ അമൂല്യമാണീ ജീവജലം.